നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിലെ രണ്ടാം മത്സരം കളിക്കാൻ പോവുകയാണ്. I S L ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തം തട്ടകത്തിൽ പഞ്ചാബിനെതിരെ പരാജയപ്പെട്ടു. ഈസ്റ്റ് ബംഗാൾ ആവട്ടെ ആദ്യ മത്സരത്തിൽ ബംഗളൂരിനോട് പരാജയപ്പെട്ടിട്ടാണ്. രണ്ട് ടീമും പരാജയം അറിഞ്ഞിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് വിജയത്തിനായി രണ്ട് ടീമുകളും അങ്ങ് അറ്റം വരെയും ശ്രമിക്കും. അതുകൊണ്ടൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉറ്റുനോക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ ഈ മത്സരം കളിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നാളത്തെ മത്സരം അഡ്രിയാൻ ലൂണ കളിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ പോലും ചില റിപ്പോർട്ടുകൾ പറയുന്നത് ട്രെയിനിങ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ലൂണ നാളത്തെ മത്സരം കളിക്കാൻ സാധ്യത കുറവാണെന്നാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തതാണ്. ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട ട്രെയിനിങ് സെക്ഷന്റെ വീഡിയോ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിന് മുന്നേ ഉള്ളതെന്നാണ്. അതുകൊണ്ട് തന്നെയും നാളത്തെ മത്സരം അഡ്രിയാൻ ലൂണ കളിക്കുമെന്ന് തന്നെയുള്ളതാണ്. പക്ഷേ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനായി ടീമിലെത്തിച്ച ജീസസ് ജിമിനസ്. ജീസസ് ജിമിനസ് ആദ്യ മത്സരത്തിൽ തന്നെ പഞ്ചാബിനെതിരെ ആശ്വാസ ഗോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ഒരു താരം തന്നെയാണ് ജീസസ് ജിമിനസ്. നാളത്തെ മത്സരത്തിലും ഗോൾ അടിച്ച് തിളങ്ങുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയപ്പോൾ അഞ്ച് മത്സരത്തിന് ശേഷമായിരുന്നു ഒരു ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും ആദ്യത്തെ മത്സരത്തിൽ തന്നെ ജീസസ് ജിമിനസ് ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായി ഗോൾ സ്കോർ ചെയ്യുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ വിജയം തന്നെ സ്വന്തമാക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.